നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം ശരൺ മഹേശ്വർ. Spark Media അവതരിപ്പിക്കുന്ന കാലമേ പാർവതിയോട് പറയൂ എന്ന കവിതാ സമാഹാരത്തിലെ ഒരു കവിതയാണ് സ്വാതിതിരുനാൾ കൃതികൾ തൻ ഭാവമേ. എത്ര വർണ്ണിച്ചാലും എത്ര പറഞ്ഞാലും തീരാത്ത ഒരു യുഗപ്രതിഭയാണ് സ്വാതിതിരുനാൾ മഹാരാജാവ്. അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയിട്ടുള്ള ഒരുപാട് പുസ്തകങ്ങൾ ഞാൻ തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറിയിലെ അറകളിൽ സൂക്ഷിച്ചിരിക്കുന്നത് പലതും പലവട്ടം വായിച്ചതുമാണ്. ഇങ്ങനെയൊരു ജന്മം ഒരു പ്രപഞ്ചത്തിലെ പറഞ്ഞാൽ തീരാത്ത വിശേഷണങ്ങളുള്ള ഒരു മഹത് വ്യക്തി. 37 വർഷം ഈ ഭൂമിയിൽ ജീവിച്ച് കടന്നുപോയെങ്കിലും ഒരു മഹാപ്രതിഭ എന്ന് എനിക്ക് തോന്നിയ ഒരു വിശ്വവിഖ്യാതനായ വ്യക്തി, വാഗ്ഗേയകാരൻ, ഭരണാധിപൻ. തിരുവിതാംകൂറിൻ്റെ ചരിത്രത്തിൽ സ്വാതിതിരുനാൾ മഹാരാജാവിനെ കടന്നു പോകാതെ ഒരിക്കലും ഒരാൾക്കും എഴുതാൻ കഴിയില്ല. 37 വർഷം ജീവിച്ച ആ മഹായുഗപ്രതിഭ, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്നും ഊർന്നു വീഴുന്ന എത്രയെത്ര ഗാനങ്ങളാണ്, എണ്ണിയാലൊടുങ്ങാത്ത ഗാനങ്ങൾ, എല്ലാ രാഗത്തിലും വിശേഷമായ നൂറുകണക്കിന് ഗാനങ്ങൾ. എൻ്റെ ജീവിതത്തിൽ എനിക്ക് പ്രയാസം വരുമ്പോഴെല്ലാം ടെൻഷനും പ്രശ്നങ്ങളും പലതിനെയും നേരിടാൻ കഴിയാതെ വരുമ്പോഴെല്ലാം ഞാൻ കേൾക്കുന്നത് കൂടുതലും സ്വാതിതിരുനാളിൻ്റെ ഗാനങ്ങളാണ്. അത് ഒന്നും രണ്ടുമല്ല, നൂറുകണക്കിന് ഗാനങ്ങൾ. കൃപയാ പാലയ, അങ്ങനെ ഹിന്ദുസ്ഥാനിയിലും മലയാളത്തിലും തെലുങ്കിലും എന്ന് വേണ്ട എത്രയോ ഭാഷകളിൽ അദ്ദേഹത്തിൻ്റെ വാക്ചാതുര്യം നിറഞ്ഞ ഗാനങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു. 72 മേളകർത്താരാഗങ്ങളിൽ ഇനി പുതുതായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലും അദ്ദേഹത്തിൻ്റെ കൃതികൾ കേൾക്കാൻ കഴിഞ്ഞേനെ. ഈ കവിതയ്ക്ക് ആധാരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിനടുത്തുള്ള കുതിരമാളികയിൽ ചരിത്രം പറയുന്നതാണ്. സ്വാതിതിരുനാൾ മഹാരാജാവ് അതിനകത്തെ ഒരു ചെറിയ കൂടിനുള്ളിൽ നിന്ന് നോക്കുമ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കൊടിമരം കാണാം. ഒരു കുഞ്ഞു കിളിവാതിലാണ്. ആ കിളിവാതിൽ നോക്കി നിന്നാണ് അദ്ദേഹവും ഏറ്റവും കൂടുതൽ രചനകൾ നടത്തിയിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അവിടെ ഞാനും പോയി നിന്നു നിമിഷങ്ങളോളം. ആ പാതാരബിന്ദങ്ങൾ സ്പർശിച്ച ആ നിലത്ത് ഞാനും തൊട്ട് തലോടി തലയിൽ കൈവച്ചു. അത്രമാത്രം മാസ്മരികത നിറഞ്ഞ ഒരു വിശ്വപ്രതിഭ. കേട്ടാലും കേട്ടാലും മതിവരാത്ത അദ്ദേഹത്തിൻ്റെ കീർത്തനങ്ങൾ ഒന്നും രണ്ടുമല്ല, എത്രമാത്രമാണ്. ചെലിയെ കുഞ്ഞനും പരമപുരുഷ, അങ്ങനെ എത്ര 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 എണ്ണം. എൻ്റെ ഈ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കീർത്തനങ്ങൾ കേട്ടിട്ടുള്ളത് സ്വാതിതിരുനാളിൻ്റെയാണ്, അത് നിസ്സംശയം പറയാം. അങ്ങനെ ആ കിളിവാതിലിലൂടെ നോക്കുന്ന അദ്ദേഹം രചിച്ച രചനകൾ, അദ്ദേഹം ഉപയോഗിച്ച പലവിധ വസ്ത്രങ്ങൾ, പുസ്തകങ്ങൾ എല്ലാം കുതിരമാളികയിൽ ഒരുപാട് സൂക്ഷിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സിംഹാസനവും കാലം കടന്നുപോയെങ്കിലും 100 വർഷങ്ങൾക്കും മേലെ ആയ ഈ യുഗത്തിൽ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരാൾ നമ്മുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടുക എന്ന് പറയുന്നത് അപൂർവമായൊരു അനുഭവമാണ്. എത്രയോ ജനങ്ങൾ ഈ ഭൂമിയിൽ ജീവിച്ച് മൺമറഞ്ഞു പോകുന്നു, എന്തേ അവരെയൊന്നും ഓർക്കാത്തത്? പക്ഷേ എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കാഴ്ചപ്പാടിൽ മലയാള മണ്ണിൽ പിറന്ന തിരുവിതാംകൂർ രാജകുടുംബത്തിലെ പ്രഗത്ഭനായ വാഗ്ഗേയകാരൻ, പ്രഗത്ഭനായ ചക്രവർത്തി എന്നൊക്കെ നമുക്ക് ഉള്ളുകൊണ്ടും മനസ്സുകൊണ്ടും പറയാൻ കഴിയുന്ന ഒരു വിശിഷ്ട ജന്മം. ഒരു ദിവസം ഒരു കീർത്തനമെങ്കിലും കേൾക്കാതെ ഞാൻ കടന്നുപോയിട്ടില്ല എനിക്ക് അറിവുണ്ടായ ശേഷം. അത് വിദേശത്ത് ജോലി ചെയ്യുമ്പോഴും ഇവിടെ ജോലി ചെയ്യുമ്പോഴും മാനസികമായ പിരിമുറുക്കങ്ങളിൽ നിന്നും മുക്തി ലഭിക്കാൻ ഞാൻ കണ്ടെത്തിയ വഴിയാണ് കർണാടക സംഗീതം. ആ സംഗീതത്തിലെ മുത്തുസ്വാമി ദീക്ഷിതരുടെയും പുരന്ദരദാസിൻ്റെയും അങ്ങനെ തുടങ്ങി നിരവധി പേരുടെ കേൾക്കാറുണ്ടെങ്കിലും മനസ്സിനെ കൂടുതൽ ആഹ്ലാദിപ്പിക്കുന്നത് സ്വാതിതിരുനാളിൻ്റെ കൃതികളാണ് എന്ന് നിസ്സംശയം പറയാം. അതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കവിതയുടെ ഏതാനും വരികൾ ഞാനിവിടെ ആലപിക്കാം. എൻ ഹൃത്തിൻ ശ്വാസമായി മാറുന്നു, എൻ ഹൃത്തിൻ ശ്വാസമായി മാറുന്നു സ്വാതിയിൻ കരങ്ങളാൽ രചിച്ച കീർത്തനങ്ങൾ. എൻ ഹൃത്തിൻ ശ്വാസമായി മാറുന്നു സ്വാതിയിൻ കരങ്ങളാൽ രചിച്ച കീർത്തനങ്ങൾ. ഭാവനകൾ ചിന്മുദ്രാങ്കിതമായി പരിണമിച്ചു വിശ്വത്തിൻ പൊരുളിൽ മനം നിറഞ്ഞു. വിശ്വത്തിൻ പൊരുളിൽ മനം നിറഞ്ഞു. എൻ ഹൃത്തിൻ ശ്വാസമായി മാറുന്നു സ്വാതിയിൻ കരങ്ങളാൽ രചിച്ച കീർത്തനങ്ങൾ. ഭാവനകൾ ചിന്മുദ്രാങ്കിതമായി പരിണമിച്ചു വിശ്വത്തിൻ പൊരുളിൽ മനം നിറഞ്ഞു. വിശ്വത്തിൻ പൊരുളിൽ മനം നിറഞ്ഞു. തുടർന്നും കേൾക്കുക, അതിൻ്റെ വിഷ്വൽസ് കാണുക, ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. ഇവിടെ നിർത്തട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം. എൻ ഹൃത്തിൻ ശ്വാസമായി മാറുന്നു, എൻ ഹൃത്തിൻ ശ്വാസമായി മാറുന്നു സ്വാതിയിൻ കരങ്ങളാൽ രചിച്ച കീർത്തനങ്ങൾ. എൻ ഹൃത്തിൻ ശ്വാസമായി മാറുന്നു സ്വാതിയിൻ കരങ്ങളാൽ ലയിച്ച കീർത്തനങ്ങൾ. ഭാവനകൾ ചിന്മുദ്രാങ്കിതമായി പരിണമിച്ചു വിശ്വത്തിൻ പൊരുളിൽ മനം നിറഞ്ഞു. ഭാവനകൾ ചിന്മുദ്രാങ്കിതമായി പരിണമിച്ചു വിശ്വത്തിൻ പൊരുളിൽ മനം നിറഞ്ഞു. കാവ്യഗുണങ്ങളിത്രയും ഉൾക്കൊണ്ടോരു മഹാകവി, കാവ്യഗുണങ്ങളിത്രയും ഉൾക്കൊണ്ടൊരു മഹാകവി.
കാലാനുവർത്തിയായി ഇന്നും എന്നും നിലകൊള്ളവേ. തൊഴുന്നു ഞാനാ തൃപ്പാദങ്ങളിൽ കാവ്യദേവതയനുഗ്രഹിച്ചോരു മഹാരാജാവിനെ. തൊഴുന്നു ഞാൻ തൃപ്പാദങ്ങളിൽ കാവ്യദേവതയനുഗ്രഹിച്ചോരു മഹാരാജാവിനെ. മനുഷ്യജന്മമിത്രയും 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 ബൃഹദ്ഭാവനയാൽ സമ്പുഷ്ടമായൊരു ജീവിതം എത്ര മഹത്തരമെന്നേ പറയേണ്ടു. എൻ ജന്മം സാർത്ഥകമായി ഈ കീർത്തനങ്ങളിൽ ലയിക്കുമ്പോൾ, എൻ ജന്മം സാർത്ഥകമായി ഈ കീർത്തനങ്ങളിൽ ലയിക്കുമ്പോൾ അപാരം അവർണ്ണനീയം ഈ നാഥധാരയ്ക്കു മുന്നിൽ, അപാരം അവർണ്ണനീയം ഈ നാഥധാരയ്ക്കു മുന്നിൽ. കൈതൊഴുന്നു ഞാനെൻ ഹൃദയം തൃപ്പാദങ്ങളിൽ വെച്ചുകൊണ്ട്, കൈതൊഴുന്നു ഞാനെൻ ഹൃദയം തൃപ്പാദങ്ങളിൽ വെച്ചുകൊണ്ട്. എൻ ഹൃത്തിൻ ശ്വാസമായി മാറുന്നു സ്വാതിയിൻ കരങ്ങളാലയിച്ച കീർത്തനങ്ങൾ. എൻ ഹൃത്തിൻ ശ്വാസമായി മാറുന്നു സ്വാതിയിൻ കരങ്ങളാൽ രചിച്ച കീർത്തനങ്ങൾ. ഭാവനകൾ ചിന്മുദ്രാങ്കിതമായി പരിണമിച്ചു, ഭാവനകൾ ചിന്മുദ്രാങ്കിതമായി പരിണമിച്ചു, ഭാവനകൾ ചിന്മുദ്രാങ്കിതമായി പരിണമിച്ചു. വിശ്വത്തിൻ പൊരുളിൽ മനം നിറഞ്ഞു കാവ്യഗുണങ്ങളിത്രയും ഉൾക്കൊണ്ടോരു മഹാകവി. വിശ്വത്തിൻ പൊരുളിൽ മനം നിറഞ്ഞു കാവ്യഗുണങ്ങളിത്രയും ഉൾക്കൊണ്ടൊരു മഹാകവി. കാലാനുവർത്തിയായി ഇന്നും എന്നും നിലകൊള്ളവേ, കാലാനുവർത്തിയായി ഇന്നും എന്നും നിലകൊള്ളവേ. തൊഴുന്നു ഞാനാ തൃപ്പാദങ്ങളിൽ കാവ്യദേവത അനുഗ്രഹിച്ചോരു മഹാരാജനെ, കാവ്യദേവത അനുഗ്രഹിച്ചോരു മഹാരാജാ.
എൻ ഹൃത്തിൻ ശ്വാസമായി മാറുന്നു സ്വാധീൻ കരങ്ങളാൽ രചിച്ച കീർത്തനകൾ, സ്വാധീൻ കരങ്ങളാൽ രചിച്ച കീർത്തനങ്ങൾ. ഭാവനകൾ ചിന്മുദ്രാങ്കിതമായി പരിണമിച്ചു വിശ്വത്തിൻ പൊരുളിൽ മനം നിറഞ്ഞു, വിശ്വത്തിൻ പൊരുളിൽ മനം നിറഞ്ഞു, വിശ്വത്തിൻ പൊരുളിൽ മനം നിറഞ്ഞു. എൻ ജന്മം സാർത്ഥകമായി ഈ കീർത്തനങ്ങളിൽ ലയിക്കുമ്പോൾ, എൻ ജന്മം സാർത്ഥകമായി ഈ കീർത്തനങ്ങളിൽ ലയിക്കുമ്പോൾ, അപാരം അവർണ്ണനീയം ഈ നാദധാരയ്ക്കു മുന്നിൽ, അപാരം അവർണ്ണനീയം ഈ നാദധാരയ്ക്കു മുന്നിൽ കൈതൊഴുന്നു ഞാനൻ ഹൃദയം തൃപ്പാദങ്ങളിൽ വെച്ചുകൊണ്ട്, കൈതൊഴുന്നു ഞാനൻ ഹൃദയം തൃപ്പാദങ്ങളിൽ വെച്ചുകൊണ്ട്.